പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഇന്ത്യൻ അറബിക് ചൈനീസ് വിഭവങ്ങളും ജ്യൂസ് ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഒരുക്കിയിരിക്കുന്നു കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ് സ്പൈസൻബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിനെതിർവശം ഫോൺ നയൻ ഡബിൾ ഫോർ സെവൻ സീറോ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിലെ കാളിയാറോട് ചന്ദനക്കുടം നേർച്ച ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിൽ ആഘോഷിക്കും പൊതു കൊടിയേറ്റ ഫെബ്രുവരി പന്ത്രണ്ട് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുമെന്ന് ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു ഈ ഓണക്കാലത്ത് ആറുമൂട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ കൈനിറയെ സമ്മാനങ്ങൾ നേടൂ ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറുംകൂട്ടുകര ഗുഡ് ലൈറ്റ് ഇലക്ട്രിക്കൽസ് ആൻഡ് ഹോം അപ്ലയൻസസ് നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു മികച്ച കമ്പനികളുടെ എ സി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ എൽഇ ഡി ടി വി തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും സീറോ പേഴ്സെന്റ് ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട് ഗുഡ് ലൈറ്റ് ഇലക്ട്രിക്കൽ ആൻഡ് ഹോം അപ്ലയൻസസ് ആറങ്ങോട്ട് ഫോൺ നയൻ വൺ ഡബിൾ എയ്റ്റ് സിക്സ് ഫോർ ഡബിൾ സീറോ സിക്സ് ത്രീ